നമുക്കിന്നൊരു പോർക്ക് കറി വെക്കാം. അത് ആ പിന്നെ കൊളസ്ട്രോളൊക്കെ ഉള്ളവർ എങ്ങനെ കറി വെക്കും, അല്ലെങ്കിൽ അധികം എണ്ണ ഉപയോഗിക്കാതെ. ഇതിപ്പോൾ അധികം നെയ്യൊന്നും ഇല്ലാത്ത പോർക്കിൻ്റെ കഷ്ണമായിരുന്നു, അത് നുറുക്കി പെറുക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അധികം എണ്ണയൊന്നും ചേർക്കാതെ ഒന്ന് കറി വെച്ച് നോക്കാം. ചുവട് കട്ടിയുള്ള പാത്രം അടുപ്പത്ത് വെച്ചു, അതിൻ്റെ വെള്ളം പറ്റി. ഇനി നമുക്ക് പൊടികൾ ഇട്ട് കൊടുത്തൊന്ന് ചൂടാക്കുകയാണ്. മല്ലിപ്പൊടി ഒരു ടീസ്പൂണുണ്ട്, മുളക് പൊടി അതൊരു ഒന്നര ടീസ്പൂണുണ്ട്, ഗരം മസാല അതും ഒരു ഒരു ടീസ്പൂണുണ്ട്, മഞ്ഞൾ പൊടി. തീ നിർത്തി കേട്ടോ. തീ ചൂടായി കഴിഞ്ഞപ്പോൾ ഞാൻ തീ നിർത്തി, ചൂട് കട്ടിയുള്ള പാത്രമാണ്, അപ്പം ഞാൻ തീ അങ്ങ് നിർത്തിയിട്ടാണ് ഇത്. ഇതിൻ്റെ പച്ചമണമൊന്ന് നന്നായിട്ട് പോകണം. പോയി കഴിയുമ്പോൾ നമുക്കിത് ഇതിലേക്ക് ഇറച്ചിയിട്ട് ഈ മുളക് തിരുമ്മി പിടിപ്പിക്കണം. അപ്പോൾ എരിവൊക്കെ കൂടുതൽ വേണ്ടവർക്ക് മുളക് പൊടി കൂടുതൽ ചേർക്കാം കേട്ടോ. എനിക്ക് മുളക് ഒരു ഒരു കിലോ ഇറച്ചിയാണ് എടുത്തിരിക്കുന്നത്. അതിനുള്ളത് ഒന്നര ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ ഗരം മസാല, ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇത്രയും ചേർത്തു. ഇനി നമുക്കിതിലേക്ക് തീ ഒന്ന് കത്തിച്ചിട്ട് ഇറച്ചിയിടാം. നമുക്ക് കഴുകി വെള്ളം ആർന്നിരിക്കുന്ന ഇറച്ചി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് നന്നായിട്ട് ഇളക്കി ഇത് പിടിപ്പിക്കാം. ഇനി നമുക്ക് ഒന്നുകൂടെ തീ കത്തിച്ച് കൊടുക്കാം. തീ കെടുത്തിയിട്ടായിരുന്നു, നന്നായിട്ട് തിരുമ്മി പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കർ അടയ്ക്കുന്നതിന് മുമ്പ് ഇതിനാവശ്യമായ ഇഞ്ചി, ഉള്ളി, വെളുത്തുള്ളി ഇതെല്ലാം ചേർക്കാം. അപ്പം കൊളസ്ട്രോളൊക്കെ കറിയാൻ കുറയാൻ വെളുത്തുള്ളി സബോളയൊക്കെ നല്ലതാണല്ലോ. അപ്പോൾ കുറച്ച് സബോള കൂടെ ചേർക്കുന്നുണ്ട്. ഇഞ്ചി, വെളുത്തുള്ളി, കൊച്ചുള്ളി കൊച്ചുള്ളി ഇനി അവസാനം കടുക് പൊട്ടിക്കണമെന്നല്ലേ ശകലം എണ്ണ ഒഴിക്കണമെന്ന് നിർബന്ധമുള്ളവർക്ക് നമുക്ക് അവസാനം ഇച്ചിരി എണ്ണ ഒഴിക്കാം കേട്ടോ. എണ്ണയ്ക്കകത്ത് ഇട്ട് വേവിക്കാതെ. അപ്പം ഞാൻ സബോളയൊക്കെ കൊളസ്ട്രോൾ കുറയാൻ നല്ലതല്ല, അതുകൊണ്ട് ഇച്ചിരി സബോളയൊക്കെ ഇടുന്നുണ്ട്. പിന്നെ ഇട്ട് കൊടുക്കുന്ന തേങ്ങാക്കൊത്താണ്. കറിവേപ്പില നമുക്ക് വെന്തതിന് ശേഷം ഇടാം. ബാക്കി എല്ലാ സാധനവും ഇട്ട് ഒന്നുകൂടി ഇളക്കിയിട്ട് കുക്കറിലതൊന്ന് വിസിലടുപ്പിച്ചെടുക്കാം. ഇതിനി അതെല്ലാം ഇളക്കി യോജിപ്പിച്ചു. ഇനി നമുക്കിതിലേക്ക് പാകത്തിന് ഉപ്പിട്ടിട്ട് ഒന്നും കൂടെ ഇളക്കാം.
ഓരോന്നും ഇട്ടിട്ട് കൂടുതൽ ഇളക്കുമ്പം ഇറച്ചിയിലേക്ക് അരപ്പ് പിടിക്കാനും എല്ലായിടത്തും യോജിച്ച് വരാനും നല്ലതാണ്. അത് എന്തായിന്ന് നോക്കാം. ആദ്യം ഒരു തേങ്ങാക്കൊത്തെടുത്ത് തിന്ന് നോക്കാം അല്ലേ. ഉപ്പൊരല്പം കുറവുണ്ട്, ബാക്കി കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. നമുക്കിതിനൊന്ന് കടുക് പൊട്ടിക്കാം. ഞാൻ നമ്മുടെ പന്നിയിറച്ചിക്ക് അല്ലെ പോർക്കിന് കടുക് പൊട്ടിക്കാൻ വേണ്ടിയിട്ട് ഒരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അല്പം എണ്ണ ഒഴിച്ച് കൊടുക്കാം. ചൂടായി വന്നിട്ടുണ്ട്. ഒരു ഒരു മുക്കാൽ ടേബിൾ സ്പൂണോളം ഉള്ളൂ കേട്ടോ, ഒത്തിരിയൊന്നുമില്ല. ഇതിനകത്തിപ്പം കടുകിട്ട് കൊടുത്തു. ഇനി ഓൾ സ്പൈസസ് ആണ് ഇടുന്നത്. കറുവപ്പട്ട, ഗ്രാമ്പു, ഏലക്ക, തക്കോലം, കുരുമുളക് മാത്രം പൊടിച്ചിടുന്നത്, ബാക്കിയെല്ലാം മുഴുവനോടെ ഇടുക. കടുക് പൊട്ടി പെരിഞ്ജീരകം, ഗ്രാമ്പു, ഏലക്ക, ഏലക്ക തൊലി കളഞ്ഞോട്ടെ ഇട്ടെ, പട്ട, ജാതിപത്രി. ഇനി നമുക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം. അല്പം കൊച്ചുള്ളി, എണ്ണയ്ക്കൊരു ടേസ്റ്റ് വരാൻ മാത്രം അല്പം ഇഞ്ചിയും വെളുത്തുള്ളി. ഇപ്പം എല്ലാം ഇനി നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം ലാസ്റ്റ്.